ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇവിടെ ഒരു തക്കാളി ചെടിയിൽ തക്കാളികൾ ഉണ്ടാവാൻ തുടങ്ങിയത് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അതാണിപ്പോൾ ഈ കാണുന്നത്. അന്ന് തക്കാളി ക്ലിപ്പിൽ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ വലുതായി, ഒരു ചെറിയ നെല്ലിക്കട വലിപ്പമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പൂക്കളിനിയുണ്ട്, ഇനിയും തക്കാളികൾ ഉണ്ടാവും എന്ന് വിചാരിക്കാം. അതിൻ്റെ അപ്പുറത്തൊരു മുളക് കണ്ടില്ലേ, അതിൻ്റെ തല കുരുടിച്ച് പോയോണ്ട് മുറിച്ച് കളഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന ഇലകളും അതേ രൂപത്തിൽ തന്നെ. ഇതൊക്കെ ഇവിടെ കായ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊരു വ്യൂവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിഷ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അത് പക്ഷേ ഇന്ന് എത്തിയിട്ടേ ഉള്ളൂ. ഓൺലൈൻ വാങ്ങിച്ചിട്ട്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇന്ന് എത്തിയിട്ടുണ്ട്. പക്ഷെ അത് സ്പ്രേ ചെയ്യണതിന് മുമ്പ് തന്നെ ഇവിടെ തക്കാളി, കുഞ്ഞു തക്കാളികൾ ഉണ്ടായി തുടങ്ങി. ഇനി ഇത് മൂപ്പത്ത് കിട്ടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ ചോദ്യം. ആ ചെടിച്ചട്ടിയിലൊക്കെ കാണുന്ന പൊടി പൊടി പോലുള്ളത് ഞാൻ വേപ്പിൻ പിണ്ണാക്ക് വിതറിയിട്ട് കൊടുത്തതാണ്. ഒരു രോഗപ്രതിരോധ ശേഷി നൽകുന്നതും വളമൊക്കെയാണെന്ന് കേട്ടുകൊണ്ട് ഇപ്പോൾ എല്ലായിടത്തും അത് പരീക്ഷിക്കുകയാണ്. പക്ഷേ മുളകിൻ്റെ കുരുടിപ്പിന് അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടില്ലേ ഒരു കുരുകുരു പോലെ നിൽക്കുന്ന കണ്ടില്ലേ, മുളകിൻ്റെ കുഞ്ഞിലകളാണ് കാണുന്നത് അപ്പുറത്ത് ചെടിച്ചട്ടിയിൽ. അതിനി എന്ത് പ്രതിവിധിയാണുള്ളതെന്ന് അറിയില്ല. അതിൻ്റെ പഴയ ഇലകൾ ചിലത് നല്ലതുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ തക്കാളികൾ വലുതായി കിട്ടണേ എന്നാണ് എൻ്റെ ആഗ്രഹം. കൂടാതെ ഇവിടെ വേറെ അഞ്ചാറ് തക്കാളി ചെടികളുണ്ട്. അതിലൊന്നിലും ഒരു കായും ഇല്ല. എല്ലാം പൂവിടുന്നുണ്ട്, പക്ഷെ കായകളില്ല. ഇനിയിപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ള ഫിഷ് അമിനോ നാളെ മറ്റോ സൗകര്യം പോലെ അതിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കണം. എന്നിട്ട് വല്ല ഗുണം ഉണ്ടാവുമോ എന്നുള്ളത് പിന്നീട് പോസ്റ്റ് ചെയ്യാം.